നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ബയോബിന്നുകളുടെ വിതരണം നടന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വീടുകളും മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബയോബിന്നുകളുടെ വിതരണം നടന്നത്. വീടുകളിലെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ സംസ്കരിച്ച് ഉപയോഗപ്രദമാക്കുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യ സംസ്കരണത്തിനെ കുറിച്ച് സമസ്തരും രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ നമ്മളുടെ ബയോബിന്നെല്ലാം തരും. തരുമ്പോൾ എങ്ങനെ എന്തെല്ലാം ചെയ്യണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനാണ് നമുക്ക് ക്ലാസ് തരുന്നത്. ആ ക്ലാസ് നമുക്ക് നല്ല രീതിയിൽ ഇവിടെ വന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനാണ് നമ്മളുടെ ഹരിതസേന അംഗങ്ങളുടെ അടുത്ത് ഇന്ന് വരാൻ പറഞ്ഞിരിക്കുന്നത്. അവ- അവരെല്ലാ വീടും കയറി മാലിന്യ സംസ്കരണം നടത്തുന്നതുകൊണ്ട്, കാരണം പ്ലാസ്റ്റിക് ശേഖരിക്കുന്നത് കൊണ്ട് ആ ഗുണഭോക്താക്കൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഹരിതസേനക്കാരോട് പ- പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എല്ലാവരും പങ്കെടുത്തിട്ടില്ല. വരും സമയങ്ങളിൽ അവർക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ വിഒന്റെ അടുത്ത് പറഞ്ഞാൽ അത് മനസ്സിലാക്കി കൊടുക്കാവുന്നതാണ്. ഏതായാലും വളരെ സന്തോഷത്തോടാണ് മാലിന്യ സംസ്കരണം നവകേരളം എന്നുള്ളത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പദ്ധതിയാണ് ഇന്ന് നടപ്പാക്കുന്നത്. അത് നമ്മുടെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാവും.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ standing committee chairperson Nirmala Ravikumar, ward മെമ്പർമാരായ ശ്രീജ, K V Prakashan, K V Satheesan, assistant secretary Baby Vatsala എന്നിവർ ബയോ ബിന്നുകളുടെ വിതരണോദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കമ്പോസ്റ്റ് ബിൻ നിർമ്മിച്ചിട്ടുള്ളത്. ഇതുണ്ടാക്കിയിട്ടുള്ളത് ഏഹ്, നമ്മുടെ കമ്പനിയുടെ എം ഡി ആയ ശശിധര കുറുപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ കമ്പനിക്ക് തന്നെ ഈ ബയോ ബിന്നും ഓർഗാനിക് കമ്പോസ്റ്റ് ബിന്നും ഉണ്ടാക്കുന്ന യൂണിറ്റ് ഉണ്ട്. അപ്പോൾ നിരവധി പരാതികൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓർഗാനിക് കമ്പോസ്റ്റ് ബിൻ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ ഈച്ച, പുഴു എന്നിവ കെട്ടിക്കിടക്കില്ല. നമുക്കിതിൽ മാലിന്യം നിക്ഷേപിക്കേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ഇന്നരിയുന്ന പച്ചക്കറി വേസ്റ്റ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഒരു ബക്കറ്റിൽ സൂക്ഷിച്ച് വെക്കണം. അത് പിറ്റേ ദിവസം നമ്മൾ ബിന്നിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു ലെയർ ഇനോക്കുലം വിതറണം. ഈ ഇനോക്കുലം വിതറുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ പെട്ടെന്ന് കമ്പോസ്റ്റായി മാറ്റുന്നതിനും വേണ്ടിയിട്ടാണ്. ഇനോക്കുലം വിതറി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം വരുന്ന മാലിന്യം ഇതേപോലെ തന്നെ ബക്കറ്റിലിട്ട് വെച്ച് പിറ്റേ ദിവസം നമ്മളിതിൽ ബിന്നിൽ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ ഈ ഓക്സിജൻ സർക്കുലേഷൻ കുറയാനും അതുപോലെ ബാക്ടീരിയയുടെ പ്രവർത്തനം നിലയ്ക്കാനും ഇടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
C C V news, Panjal.